Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് രാവിലെ സ്കൂളിലൊക്കെ പോയി വൈകിട്ട് തിരിച്ചെത്തിയുള്ള സമയമാണ് കേട്ടോ. ഒരു 5 മണിയൊക്കെ ആയി. ഇന്ന് ബസ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴേക്ക് വൈകി. നല്ല മഴയായിരുന്നു. അപ്പൊ മഴയത്ത് കോട്ടൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അയലിലിടട്ടെ. ഇനി നമ്മളുടെ പണികളൊക്കെ ചെയ്യാനുണ്ട്. അതിനിടയ്ക്ക് ചെറിയൊരു വീഡിയോ ഇടുകയാണ്, അടിച്ചു വരാനുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ എന്തായാലും ആ സീറ്റൊക്കെ എടുത്തോണ്ട് മാറ്റി വെക്കട്ടെ. അത് വെച്ചാൽ പിന്നെ ഇവിടെ ഒന്നും സ്ഥലമില്ല. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഇപ്പൊ ഇന്നലെ ശനി ഞായറും കിട്ടുമ്പോ ഒരു സുഖമാണ്. പിന്നെ തിങ്കളാഴ്ച പിന്നെ വർക്കിന് പോണ്ടേ. ശനി ചില ദിവസങ്ങൾ വർക്കിംഗ് ഡേ ആയിരിക്കും, അങ്ങനെയുള്ളൂ. പിന്നെ വേറെ ഇപ്പൊ എന്താ പ്രത്യേകിച്ച്? ഇന്നെന്തായാലും ഒരു വീഡിയോ ഇടണ്ടേന്ന് കരുതിയിട്ടേ ഇപ്പൊ വൈകുന്നേരത്തെ സമയം കിട്ടുമ്പോ അതെന്തേലും ചെയ്യുന്ന കാര്യങ്ങൾ ഇടാന്ന് വിചാരിച്ചു. അപ്പോ എന്നും പറയുന്നത് പോലെ തന്നെ മറന്നു പോണ്ട, വീഡിയോ ലൈക്ക് കാണുമ്പോ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യാം. എന്താണ് അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇവിടെ നിന്ന് അതൊക്കെ അടിച്ചു വരട്ടെ. മഴ വരുമ്പോഴേക്ക് വടക്കേപ്പുറം കുറച്ച് ഭാഗം അടിച്ചു വരാണ്ട്. ഉമ്മറ അടിച്ചു വാരിയതാണ്. വടക്കേപ്പുറം കൂടെ അടിച്ചു വരുന്നതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. ഇനിയിപ്പോ ഇവിടെ സോഫയുടെ ഷീറ്റ്, ഈ ദിവാൻ കോട്ടിന് ഷീറ്റ് ഇട്ടിട്ടില്ല, അതൊന്ന് ഇടണം. സോഫയുടെ ഷീറ്റുകളൊക്കെ ഒന്ന് കുടഞ്ഞു വിരിക്കണം. അത് കഴിഞ്ഞ ദിവസം ഞാനത് അലക്കിയിട്ടതാണ്. ഉണങ്ങിയിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അടിച്ചു വരട്ടെ കേട്ടാ. ഇനി രാത്രിയിലേക്ക് പ്രത്യേകിച്ച് ജോലികളൊന്നും ഇല്ല, ചോറും കറികളൊക്കെ ആയതാണ്. ഇനി മീൻ ഇരിക്കുന്നുണ്ട്, അപ്പൊ അതൊന്ന് ഫ്രൈ ചെയ്യാനുണ്ടാവും. വേണമെങ്കിൽ മീൻ കറി വെക്കാം. കുറച്ച് സാമ്പാർ ഇരിക്കുന്നുണ്ട്, മീൻ കറി വെക്കണം. അപ്പൊ ചൂലെടുത്തിട്ട് വന്നു കേട്ടാ. ഡ്രസ്സ് മാറ്റിയിട്ടില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞ് എന്തായാലും കഴുകിടാനുള്ളതല്ലേ. മേല് കഴുകി വിളക്ക് വെക്കാനൊക്കെ ഉണ്ട്. ഈ ഭാഗത്ത് ഓല നല്ല കാറ്റ് മഴയൊക്കെ അല്ലായിരുന്നു. അപ്പൊ ഓല മടലൊക്കെ വീണിട്ടുണ്ട്. അതൊക്കെ ഇനി ഒരു ദിവസം ഒന്ന് കുത്തി അഞ്ഞ് വെക്കണം. മടലൊക്കെ വേറെ ആക്കി വെക്കണം. ഓല കുറച്ചെടുത്തിട്ട് പച്ചോലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ചെടുത്ത് ചൂല് ചെയ്യണം. ബാക്കിയുള്ളത് വിറകിനായിട്ട് ആവശ്യങ്ങൾക്ക് മേലെ കൊണ്ടുപോയിടണം. മേലെ അത്യാവശ്യം വിറക് കിടക്കുന്നുണ്ട്, നല്ല ഉണങ്ങിയത്. അതിനി കുറച്ചൊക്കെ ഒരു വെയിലുള്ളപ്പോ കത്തിക്കാൻ സുഖമാണ്.
ഇവിടെ അപ്പുറത്തെ പറമ്പിൽ പൂച്ചകളുടെ ശല്യം ഉണ്ട്. അപ്പൊ ആ പൂച്ചകളുടെ സൗണ്ട് ഇങ്ങനെ ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടാവും, ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല. എന്നൊരു വീഡിയോ പോണല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ തീരെ വയ്യ. രാവിലെ പോയിട്ട് പിന്നെ വൈകുന്നേരം വരുമ്പോഴേക്കും നമ്മൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും. എന്നാലും ഒന്ന് വീഡിയോ ഒന്നും ഇടണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പൊ കാണുമ്പോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. എല്ലാവരും ഒന്ന് കാണുക. ഇനി നല്ല കണ്ടന്റുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പഠിച്ചു വരല് കഴിഞ്ഞ് ഞാൻ ഇനി ചൂല് അവിടെ കോണിച്ചൂട്ടിലെ വെക്കട്ടെ. ഇനി കോണിച്ചൂടൊക്കെ കഴിഞ്ഞ ആഴ്ചയിലാണ് ക്ലീൻ ചെയ്തത്, എന്നാലും ഇനി വൃത്തിയാവാനൊക്കെ ഉണ്ട്. അപ്പൊ ഓക്കെ, ബൈ, സി യു. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ചയിൽ അടുത്ത ദിവസം കാണാട്ടോ. അടുത്ത ആഴ്ച എന്നാ പറയണത്. ഓക്കെ.